നമസ്കാരം, Karimkunnam solar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കുറച്ച് നാൾ മുമ്പാണ് ചെയ്തത്. ഈ ഒരു കോയിൽ, അതായത് നമ്മുടെ ഈ ഹീറ്റർ കോയിലിൻ്റെ ഒരു ഹീറ്ററിൻ്റെ ഒരു സ്റ്റൗവിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇത് ചെയ്ത അന്ന് മുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ എനിക്ക് വിമർശനം കിട്ടിയ ഒരു വീഡിയോ ആണ് ഈ സ്റ്റൗവിൻ്റെ വീഡിയോ. അപ്പോൾ പലരും പറയുന്നു ഇവൻ ഉടായിപ്പാണ്, ഇവൻ ചെയ്തേക്കുന്നത് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതേ കൊടുത്തിരിക്കുന്നത് AC ആണ്, DC അല്ല, ഇവൻ പാനൽ കാണിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് മെസ്സേജാണ് എനിക്ക് വിടുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് നാളായിട്ട് മെസ്സേജ് കുറവായിരുന്നു. പക്ഷേ ഈയിടെ ആ വീഡിയോ വീണ്ടും ഏറ്റവും ഓടാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, അതാണെന്ന് തോന്നുന്നു. അതിനകത്ത് വീണ്ടും മെസ്സേജുകൾ ഇപ്പോൾ ആൾക്കാർ കണ്ടാനും വിടാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് വാട്സപ്പിനകത്ത് നോക്കിയിട്ട് വിടുന്നവരുണ്ട്, കമൻറ്റ് ചെറുതായിട്ട് വരുന്നുണ്ട്, നമ്മളുടെ ജിമെയിലിൽ മെസ്സേജ് വരുന്നുണ്ട്. അതിനകത്തെല്ലാം ഇത് കിടപ്പുണ്ട്. ജസ്റ്റ് നമുക്ക് ഓടിക്കുമ്പോൾ നമുക്കറിയാം അതിനകത്തെല്ലാം ഇങ്ങനെയുള്ള മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവൻ വീഡിയോയിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് മെസ്സേജ്. അപ്പോൾ ഇതിനൊരു മറുപടി എന്തായാലും കൊടുത്തിട്ട് ഇനി മുന്നോട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം വന്നത്. അപ്പോൾ ഇന്ന് ഇതിനകത്ത് നിങ്ങളുമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ വീഡിയോ ഞാൻ ചെയ്തത്, ഈ സ്റ്റൗവിൻ്റെ വീഡിയോ ഞാൻ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ സ്റ്റൗവേ നിങ്ങൾ വീടുകളിൽ എല്ലാവരും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ച് നിങ്ങളിതിൽ പാചകം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട്, നിങ്ങൾക്ക് ആ വീഡിയോ വേണമെങ്കിൽ ഒന്നും കൂടെ പോയി കണ്ടു നോക്കാം. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയല്ല ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന്. രണ്ടാമത്തെ കാര്യം, ഈ സംഭവം ഞാൻ ചെയ്തതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, അതിന് ചില പ്രത്യേക ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടായാലും പോകുന്നുള്ളൂ, അത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഈ solar പാനലുകൾ അതിനൊരു പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ചാനലിലൂടെ കൂടെ നമ്മൾ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ solar പാനലിൽ നിന്നും വരുന്ന പവർ തീരെ കുറവാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു കുഞ്ഞൊരു വാഹനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ബൾബുകളുണ്ടല്ലോ, അതൊക്കെ പണ്ടത്തെ കാലത്തുള്ള കുഞ്ഞ് solar പാനലൊക്കെ തെളിക്കാൻ പറ്റുന്നുണ്ടാകുള്ളൂ. അപ്പോൾ ഈ പാനലിൽ നിന്ന് വരുന്ന എനർജി വളരെ കുറവാണ്, ഒരു കുഞ്ഞു ബൾബ് തെളിക്കാനുള്ള ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ വിചാരിക്കേണ്ട. ഇതുപോലെയുള്ള വലിയ ഹീറ്റർ പോലും വളരെ ഈസി ആയിട്ട് ഇത് ഫുള്ള് ചൂടാകുന്ന രീതിയിലേക്കുള്ള എനർജി നമുക്ക് ഒരു 2 പാനൽ വെച്ചാൽ പോലും അതിൽ നിന്നും വരും എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അല്ലാതെ അത് ഇത് ഉപയോഗിച്ച് നിങ്ങൾ വീട്ടിൽ പാചകം ഉറപ്പായിട്ടും ചെയ്യണം അതല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന് ഞാൻ ഉദ്ദേശിച്ച ഒരു ഉദ്ദേശം അതായിരുന്നു. രണ്ടാമത് ഞാനത് ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ, ചില വീടുകളിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും പിന്നെ ഉദ്ദേശിച്ചത്, ചില വീടുകളിൽ പാനലുകൾ ചുമ്മാ ഇരിപ്പുണ്ട്. അതായത് അവർ ഒരു 2, 3, 4, 5 വർഷം മുൻപ് solar പാനലും ബാറ്ററിയും ഒക്കെ ഫിറ്റ് ചെയ്തതാണ്. അപ്പം ദൂരെ സ്ഥലത്തു നിന്നൊക്കെ പോയിട്ട് ഇപ്പം പോയി പാനലും ബാറ്ററിയൊക്കെ എടുത്തുകൊണ്ട് വരും. ചില കമ്പനികൾ പറ്റിക്കും എന്ന് പറഞ്ഞാൽ പാനലൊക്കെ നല്ലതൊക്കെ ആയിരിക്കും ചിലപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്, പക്ഷേ ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ പെട്ടെന്ന് പോകും, ക്വാളിറ്റി ഇല്ലാത്ത ഇൻവെർട്ടറൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. എനിക്കറിയാം, എൻ്റെ കേസ്, എനിക്ക് ഇഷ്ടംപോലെ കേസ് അങ്ങനെ കിടപ്പുണ്ട് എനിക്കറിയാവുന്നവർ. അവരുടെ വീട്ടിൽ നിന്ന് 3, 4, അതായത് 250 300 വാട്ടൊക്കെയുള്ള 370 വാട്ടൊക്കെയുള്ള പാനലുകൾ 4 എണ്ണമൊക്കെ വെറുതെ നല്ല സെറ്റപ്പായിട്ട് പിടിപ്പിച്ച് കേബിളൊക്കെ ഇട്ട് വെച്ചിരിക്കുക. പക്ഷേ battery ഇല്ല, inverter ഇല്ല, MPPT ഇല്ല, ഒരു സാധനങ്ങളും ഇല്ലാതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാനലെന്ന് പറയുന്ന എനർജി വെറുതെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഒരെണ്ണം ഇതിന് 650 രൂപ 600 രൂപ കൊടുത്താൽ കിട്ടും.
ഇത്തരം ഒരെണ്ണം വാങ്ങിച്ചിട്ട് അവത്തെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് സുഖമായിട്ട് ഇവർക്ക് വെള്ളം ചൂടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടംപോലെ ആവശ്യങ്ങൾ അവർക്ക് സുഖമായിട്ട് നല്ല വേനൽക്കാലത്ത്, ഇപ്പോൾ മഴക്കാലത്ത് പോട്ടെ, മഴക്കാലത്ത് കിട്ടില്ല എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അപ്പോൾ മഴക്കാലത്ത് ഈ സാധനം വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ള ഏത് ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ശരിക്കും ഞാൻ ഈ വീഡിയോ ശരിക്കും ചെയ്തത്. പക്ഷേ ആൾക്കാർ ആ ഒരു രീതിയിൽ അതിനെ എടുത്തില്ല. ആൾക്കാർ ഇത് ശരിക്കും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് solar പാനലും വെച്ച് ഇത് ഉപയോഗിക്കുന്ന ഒരു സെറ്റപ്പിലാണ് ഞാനിത് ചെയ്തതെന്നുള്ളതാണ് ആൾക്കാരുടെ ആ ഒരു മൈൻഡിൽ പോയത്. അതാണ് അതിനകത്ത് പറഞ്ഞ ഒരു കൺഫ്യൂഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എഫിഷ്യൻസി കുറവാണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഈ വെറുതെ ഇരിക്കുന്ന പാനലുണ്ടെങ്കിൽ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് ഞാനിത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. എഫിഷ്യൻസി ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ഇരിക്കുകയാണ്, അപ്പം വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഇൻഡക്ഷൻ കുക്കർ അതേ കൊടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ പുതിയ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം ഇൻഡക്ഷൻ കുക്കറിൻ്റെ. അപ്പം ഇതിനേക്കഴിഞ്ഞ് എഫിഷ്യൻസി ഉണ്ട്, 95% വരെ എഫിഷ്യൻസി ഉള്ള സംഭവമാണ് ഇൻഡക്ഷൻ കുക്കർ. അപ്പോൾ നിങ്ങൾ battery സാധനങ്ങളൊക്കെ വെച്ചിട്ട് കൊടുക്കുന്ന നിങ്ങൾ ഇത്തരം ഹീറ്റർ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുമായിരിക്കും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അതുകൊണ്ടാണ് ഞാൻ ഈ battery വെക്കുന്ന കേസിനകത്തേക്ക് വന്നപ്പം ഇൻഡക്ഷൻ കുക്കർ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും നേരിട്ട് ഡയറക്റ്റ് പാനലോട്ട് കൊടുക്കുന്ന കേസിന് ഇത്തരം സംഭവം നിങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് solar പാനൽ കൊടുത്തു കഴിയുമ്പോൾ വെയിൽ മങ്ങിപ്പോകുമോ, എന്തൊരു വോൾട്ടേജ് കുറയോ കൂടുമോ, എന്ത് സംഭവിച്ചെന്നാലും ഈ ഹീറ്ററിനൊന്നും സംഭവിക്കത്തില്ല. ഇച്ചിരി ചൂട് കുറഞ്ഞ് നിൽക്കും, പിന്നെ ചൂട് വരുമ്പോൾ നന്നായിട്ട് പഴുക്കും, അങ്ങനെ താന്നും പൊങ്ങി അങ്ങനെ നിന്നോളും. പക്ഷേ ഒരു ഇൻഡക്ഷൻ കുക്കറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള മോസ്ഫെറ്റ് അതല്ലെങ്കിൽ അതിനകത്തുള്ള IGBTക്കോ കംപ്ലൈൻറ്റ് വരാനും അതിൻ്റെ സിസ്റ്റം കംപ്ലൈൻറ്റ് ആകാനും എല്ലാം ഉള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെയുള്ള കയറി ഇറങ്ങി നിൽക്കുന്ന ആ വോൾട്ടേജിൽ നമുക്ക് solar പാനൽ ഡയറക്റ്റ് കൊടുക്കുന്നതിനകത്ത് ചില പരിമിതികളും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കുന്നതിനകത്ത്. പക്ഷേ നല്ല പവറുള്ള വെയിലുള്ള സമയത്ത് ഒരു 3-4 പാനലൊക്കെ വെച്ചതിന് ശേഷം ഈ ഇൻഡക്ഷൻ കുക്കർ ഡയറക്റ്റ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ battery യൊക്കെ വെച്ചിട്ട് ഇൻവെർട്ടറും വെച്ചിട്ട് ഇൻഡക്ഷൻ കുക്കർ കൊടുക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ പൈസ മുടക്കി solar പാനൽ വാങ്ങിക്കാനൊക്കെ ആയിട്ടൊക്കെ പറ്റുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ കോയിലിനെ കഴിഞ്ഞും ബെറ്റർ ഇൻഡക്ഷൻ കുക്കർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി പ്രൊമോട്ട് ചെയ്ത് ഇത് ഞാൻ അത് പറയാത്തതിന് battery വെച്ച് കഴിയുമ്പോഴും നിങ്ങൾ ഇത്തരം സാധനം ഉപയോഗിക്കാൻ ഞാൻ ഒരിക്കലും അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാത്തതിന് കാരണം വെച്ചാൽ battery യും ഇൻവെർട്ടറും ഒക്കെ വെച്ച് MPPT ഒക്കെ വെച്ച് നിങ്ങൾ സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതല്ല നിങ്ങളുടെ ഈ പാനൽ മാത്രം ഇരിപ്പുണ്ട്, അത് പുതിയത് വാങ്ങിക്കരുത് ഒരിക്കലും, പഴയ പാനൽ മാത്രം നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടെന്ന് വരികിൽ ഇത്തരത്തിലുള്ള ഹീറ്ററുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം തിളപ്പിക്കാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇതുപോലെ ഞാൻ ഈ പറയുന്ന രീതിയിലെല്ലാം ഇതിനകത്ത് നമുക്ക് സെറ്റപ്പാക്കി എടുത്താൽ മാത്രം മതി. അതാണ് ഇതിനകത്തുള്ളൊരു കാര്യം. അപ്പോൾ ഇതിനകത്ത് കമൻറ്റ് പറഞ്ഞ ആൾക്കാർ പലരും പറഞ്ഞ ഒരു പ്രധാന കാര്യത്തിന് ഞാൻ ഉത്തരം പറയാം. അതായത് ഇത് DC-യിൽ, അതായത് നമ്മൾ solar പാനലിലല്ല ഇത് കൊടുത്തത്, ഇത് നമ്മൾ AC connection കൊടുത്തിട്ടാണ് ഈ സാധനം തെളിച്ച് കാണിച്ചത്. ഇത് DC-യിൽ സോളാറിൽ ഒരിക്കലും അങ്ങനെ വർക്ക് ചെയ്യില്ല എന്ന് ആൾക്കാർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അങ്ങനെ ഫേക്ക് വീഡിയോ ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ അങ്ങനെ AC കൊടുത്തിട്ട് നിങ്ങളെ പറ്റിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ല. അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനത്തിൽ ഫേക്കായിട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ ഏത് രീതി വേണമെങ്കിലും എനിക്ക് ഫേക്ക് വീഡിയോ ഉണ്ടാക്കാനായിട്ട് എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞെന്താ, ഈ solar പാനൽ കാണിച്ചില്ല, ആ solar പാനൽ എന്നുള്ള കേബിൾ തന്നെയാണോ ഇത് കൊടുത്തിരിക്കുന്നത്, നമുക്കത് കാണിച്ചില്ല കൃത്യമായിട്ട്. ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ വേണമെങ്കിൽ ഒരു 100 വാട്ടിൻ്റെ solar പാനൽ വെച്ചിട്ട് അതേന്ന് ഡയറക്റ്റ് കേബിൾ ഇട്ട് ഇതിലോട്ട് നേരെ കൊടുത്തിട്ട് ഇത് നല്ല പപ്പടം പോലെ പഴുക്കുന്ന ഞാൻ വേണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒരു ചുക്കും പിടിക്കുകയല്ല അതിനകത്ത്. കാരണം വെച്ചാൽ ഈ സാധനത്തിലേക്ക് നമ്മൾ എവിടെ വെച്ച് AC inject ചെയ്യുന്നു എന്നുള്ള കാര്യം ഒരുത്തർക്കും അറിയാത്ത രീതിയിൽ ചെയ്യാനായിട്ട് വളരെ ഈസിയായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങൾ ഈ solar പാനലും നോക്കി, ഇത് വേറെ ചാനലുകൾ നിങ്ങൾ പോയിട്ട് നിങ്ങൾ അതിനകത്ത് ഈ solar പാനലും നോക്കും, അതിൽ നിന്ന് വന്ന കേബിൾ തന്നെയാണ് ഇതിലോട്ട് കൊടുത്തേക്കുന്നതെന്ന് നോക്കും. എന്നിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന പല വീഡിയോയും ഫേക്കാണ് അതിനകത്ത് സംഭവം. അതാണ് ഇഷ്ടംപോലെ വീഡിയോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഇൻഡക്ഷൻ കുക്കർ അതിൻ്റെ ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുക്കറിൻ്റെ ആ ടോപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ ഒരു പീസിനകത്ത് ഗ്യാസിൻ്റെ ഒരു സിലിണ്ടർ ഒളിപ്പിച്ച് വെച്ചിട്ട് അതിനകത്തുനിന്ന് കണക്ഷൻ കൊടുക്കും. എന്നിട്ട് പ്ലഗേ കുത്തിയിട്ടോ അല്ലെങ്കിൽ പവർ ബാങ്കിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ ഫേക്ക് വീഡിയോ ചെയ്യാനാണ് ചെയ്യാനറിയാം, പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ ഇപ്പം മറ്റുള്ളവരെ പോലെ ഒളിച്ചിരുന്ന് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പം ശരിക്കും ഇവിടെ Karimkunnam എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കിവിടെ ഒരു സ്ഥാപനമൊക്കെ ആയിട്ട് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരിക്കലും ഫേക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എൻ്റെ സ്ഥാപനത്തിൽ വരുന്ന ആൾക്കാർ എന്നോട് ചോദിക്കും, അതൊന്ന് കാണിച്ച്, ഇത് ഇപ്പോൾ ഈ സാധനം ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് ഒരാളൊന്ന് കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വേണേൽ പോരെ, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഈ സാധനം വർക്ക് ചെയ്യിപ്പിച്ച് ഈ രണ്ട് പാനൽ വെച്ച് നല്ല സൂപ്പറായിട്ട് ഞാൻ വെള്ളം ഇത് ഞാൻ തിളപ്പിച്ചാൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒരിക്കലും ഫേക്കായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതെന്നല്ല, ഞാൻ ഒരു വീഡിയോ ഞാൻ ഫേക്കായിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തട്ടിപ്പ് വെട്ടിപ്പ് അങ്ങനത്തെ വീഡിയോകൾ ഞാൻ ചെയ്തില്ല. കാരണം ഇങ്ങനെ തട്ടിപ്പ് വെട്ടിപ്പ് വീഡിയോകൾ യൂട്യൂബിനകത്ത് ഇഷ്ടംപോലെ കണ്ടിട്ട് അങ്ങനെയുള്ളതിനെതിരായിട്ട് നിന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഒരാളാണ് ഞാൻ ശരിക്കും. അതാണ് എൻ്റെ ഫസ്റ്റായിട്ടുള്ള ഒരു എയിം എന്ന് പറയുന്നത്. അതായത് ജനങ്ങളെ പറ്റിക്കുന്ന ഇതേപോലെയുള്ള ടെക്നോളജികളിൽ ജനങ്ങളെ പറ്റിക്കുന്ന ആളുകളെ ഒന്ന് പുറത്ത് കാണിക്കുക, അങ്ങനെയുള്ളവർക്കെതിരായിട്ടുള്ള വീഡിയോകൾ ചെയ്യുക എന്നുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, പല വീഡിയോകളും ഈ തട്ടിപ്പ് വെട്ടിപ്പായിട്ട് വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരുടെയും വീഡിയോകളും ഇപ്പം ഞാൻ പല ആൾക്കാരും പ്രമുഖരായിട്ടുള്ള വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർക്കൊക്കെ ആണെങ്കിലും എതിരായിട്ടുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ ഞാനൊരിക്കലും ഫേക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരായിട്ട് വീഡിയോ ചെയ്യുകയും ചെയ്തിട്ട് പിന്നെ എനിക്ക് ഫേക്ക് വീഡിയോ ചെയ്യാനും കൂടെ പറ്റുമോ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരിക്കലും അങ്ങനെ ചെയ്തില്ല. അപ്പം ഞാൻ 100% ഏതൊരു കാര്യം ചെയ്യുവാണെങ്കിലും അത് ഞാൻ ചെയ്ത് നോക്കി അതങ്ങനെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നിസ്സാര ഒരു കാര്യമാണെങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പം അങ്ങനെ ഞാൻ നോക്കിയതിന് ശേഷം ഇത് ഇന്നവണക്ക് ഒരു സംഭവം ഉണ്ടാക്കി ഇന്നവണക്ക് വർക്ക് ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറയുവാണെങ്കിൽ അത് ഞാൻ എവിടെയെങ്കിലും കണ്ടിട്ടോ കേട്ടിട്ടോ ഞാൻ പറയാറില്ല. ഞാൻ തന്നെ ഉണ്ടാക്കി നോക്കിയത് വർക്ക് ചെയ്യുമെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം, ഇത് വർക്ക് ചെയ്യുമെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം തന്നെയാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് പിന്നെ വേറെ ചില ആൾക്കാർ പറഞ്ഞു, ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ഞാൻ അതിന് നല്ലപോലെ പഴുത്ത് വന്നപ്പോൾ ഇങ്ങനെ തൊട്ട് കാണിച്ചപ്പം ഈ പിടിയെ പിടിച്ചിട്ടാണ് ഞാൻ തൊട്ടതെന്നാണ് പറഞ്ഞത്. പക്ഷേ പിടിയെ പിടിച്ചൊന്നുമല്ല, നിങ്ങൾ ആ വീഡിയോ എടുത്തിട്ട് ഒന്നുകൂടെ കണ്ടു നോക്കിയോ, ഞാൻ ഇതുപോലെ ഈ പിടിയെ ഈ സാധനം സ്ക്രൂ ഡ്രൈവർ ഊരിയിട്ട് ഇത് ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഈ കമ്പി കൊണ്ട് തന്നെയാണ് ഈ ഇതിൻ്റെ ഈ കോയിലെ ഞാൻ തൊട്ട് കാണിച്ചേക്കുന്നത്. അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അതിനകത്ത് നിങ്ങൾ ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഈ പിടിയെ പിടിച്ചു എന്ന് പറഞ്ഞാൽ ഈ പിടി ഇതെന്ന് ഞാൻ അതിന് വേണ്ടി തന്നെ ഞാനത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ പിടി ഊരി മാറ്റിയേക്കാന്ന് പറഞ്ഞ് തന്നെ പിടി ഊരി മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ ഈ പിടിയുടെ താഴെ ഈ കമ്പിയെ പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ തൊട്ട് തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. AC കൊടുത്ത് ഒരിക്കലും അങ്ങനെ തൊടാൻ പറ്റത്തില്ല, ഷോക്ക് അടിക്കും. അല്ലെങ്കിൽ പിന്നെ അതുപോലെ പ്രൊട്ടക്ഷൻ ആയിട്ട് വേണം ചെയ്യാം, അതിനകത്ത് ഫേക്ക് ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒന്നുള്ള ഒരു സംഭവമില്ല, നമ്മളിത് കുറച്ച് വിശ്വാസം എടുക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇത് എവിടെ കിട്ടും, അതാണ് പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ആൾക്കാർ പറഞ്ഞൊരു കാര്യം. ഈ കോയിൽ, ഈ ഒരു സംഭവം ഇത് നേരത്തെ എല്ലാം കടകളിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് ഈ കടകളിൽ ഇപ്പം ഇതില്ല.
കടക്കാരിൽ ഈ സാധനം നിർത്തി. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് എടുത്താണ്. അപ്പം ഇത് കടകളിൽ ഇപ്പോൾ ഈ സാധനം കിട്ടുന്നില്ല, ഈ മോഡലൊന്നും എല്ലാം നിർത്തിപ്പോയി. അപ്പോൾ ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും, ഫ്ലിപ്കാർട്ടിലുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് എൻ്റെ പഴയ വീഡിയോ കൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോഴത്തെ പുതിയ ഇപ്പോൾ ഈ ഇന്നിടുന്ന ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ എൻ്റെ ലിങ്ക് ഇടാം. ലിങ്ക് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഇതിൻ്റെ ലിങ്ക് കിട്ടും. അതിനകത്തോട് നിങ്ങൾക്ക് കയറി പോയിട്ട് നിങ്ങൾക്ക് ഈ സാധനം വേണമെങ്കിൽ മേടിക്കാം. പക്ഷേ മേടിക്കുന്നതിനകത്ത് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ആൾക്കാർക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാതെ ഈ സാധനം വാങ്ങിപ്പിച്ച പ്രശ്നമാകുന്നതുകൊണ്ടാണ് ഞാനിത് എവിടെ കിട്ടും അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയാത്തത്. പിന്നെ വോൾട്ടേജും കാര്യങ്ങളും എത്രയാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞില്ല എന്നുള്ളതാണ് പിന്നെ ഒരു പ്രശ്നം പറഞ്ഞത്. ഇത് ശരിക്കും ഈ സാധനം നമുക്ക് കടയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത് ഇപ്പോൾ ഈ സാധനം നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഒരെണ്ണം മേടിക്കണം ഈ 230 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ ഈ സാധനം കിട്ടുന്നത്. അപ്പോൾ ഇത് പക്ഷേ നമ്മൾ 150 വോൾട്ടാണ് വർക്ക് ചെയ്യിപ്പിച്ചത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാനത് പറഞ്ഞിട്ടാണ്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണ്. ഈ സാധനത്തിൻ്റെ ഈ കോയിലുണ്ടല്ലോ, അത് ഞാൻ എങ്ങനെയാണ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ മേടിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിലായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിലെ പാനലിൽ ഇത് വർക്ക് ചെയ്യില്ലെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് അറിയാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങൾക്കൊരു പരീക്ഷണത്തിന് പൈസ പോയാൽ പോട്ടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മേടിക്കാനാണെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിനകത്ത് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ആ ലിങ്ക് വരും. ഇടയ്ക്ക് അത് തൊട്ട് നിങ്ങൾക്ക് അതിനകത്ത് പോയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ 230 വോൾട്ടിൻ്റെ സാധനമാണ് ഇത് നമുക്കിപ്പോൾ നിലവിൽ കിട്ടാനുള്ളൂ. ഈ ഫ്ലിപ്കാർട്ട് ഞാൻ നോക്കിയിട്ട് അതിനകത്ത് ഈ പറയുന്ന 110-ൻ്റെ അങ്ങനത്തെ സംഭവമില്ല. 110-ൻ്റെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് രണ്ട് പാനൽ വെച്ച് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ എത്ര പാനൽ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച് ഇതിനകത്ത് വ്യത്യാസം വരുത്തണം. അതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം. അതുകൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽഡ് ആയിട്ട് അത് എവിടെ കിട്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്തത്. കാരണം എന്നെ വിളിക്കുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് കൊടുത്തിട്ട് അവരെ കൊണ്ട് മേടിപ്പിച്ചാൽ മതിയല്ലോ എന്ന് കരുതിക്കൊണ്ടും കൂടിയാണ് ഞാനിത് അങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ കാര്യങ്ങൾ അവർക്ക് അറിയാമല്ലോ. എന്നാലും ഇപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസ് കൊണ്ട് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഏതായാലും വന്നാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ കോയിൽ 230 വോൾട്ടിലാണ് വരുന്നത് ഇതിനകത്തുള്ളത്. അപ്പോൾ ഞാനിത് എങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ശരിക്കും ഈ കോയിലിനകത്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടാണ് നമ്മളിതിനെ വോൾട്ടേജ് സെറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അത് അപ്പോൾ ഇതിനകത്ത് ഇതുണ്ട്, ഇതുപോലത്തെ കോയിലാണ് അതിനകത്ത് വരുന്നത് കണ്ടോ, ഇങ്ങനത്തെ കോയിലാണ് ഇതിനകത്ത് വരുന്നത്. ഈ കോയിൽ നമുക്ക് ചുമ്മാ ഈസി ആയിട്ട് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെയുള്ള ഒരു കട്ടറുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ അത് കാണിച്ചെന്നില്ല എന്ന് പറയണ്ട. ഇതുണ്ട്. ഇപ്പം നമ്മൾ ഈ കോയിൽ അതിനകത്ത് ഇപ്പം നമ്മൾ 230 വോൾട്ട് ഇപ്പം 4 പാനൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും 50 വോൾട്ടാണ് ഒരു പാനൽ. ഇപ്പോൾ വരുന്ന പാനലിൻ്റെ കാര്യമാട്ടോ ഞാൻ പറയുന്നത്, പഴയതല്ല. ഇപ്പോൾ എത്രയാണ് നമ്മളെ പാനലെല്ലാം കൂടെ സീരിയൽ കണക്ഷൻ കൊടുത്തതിന് ശേഷം സീരിയൽ ഗുണം കൊടുക്കാൻ പാനൽ കൊടുക്കരുത്. സീരിയലായിട്ട് കണക്ഷൻ കൊടുത്തതിന് ശേഷം ഔട്ട്പുട്ട് എത്ര വോൾട്ടാണെന്ന് അളന്ന് നോക്കണം. അളന്ന് നോക്കുമ്പോൾ 200 വോൾട്ടെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതിലൊന്നും ചെയ്യേണ്ട. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇവിടെ നിന്ന് വെച്ചാൽ വരുത്തിച്ചിട്ട് ഇത് നേരെ കൊടുത്ത് ഈ സാധനം വർക്ക് ചെയ്യും, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ നമ്മൾ 3 പാനലാണ് കൊടുത്തിരിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ അതിന് 150 വോൾട്ടായിരിക്കും ഔട്ട്പുട്ട് വരുന്നത്. 150 വോൾട്ടെന്ന് പറയുമ്പോൾ ഏകദേശം ഇത് ഇത്ര ഒരെണ്ണം എടുത്താൽ ഇതിൻ്റെ ഈ മുക്കാൽ ഭാഗം ഈ ഒരു ഇത്ര നീളത്തിലാണ് നമ്മൾ ഇതിൻ്റെ ഈ അകത്തുനിന്ന് ഊരുമ്പോൾ ചുറ്റഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കോയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ ഇത്രയും വരും. ഇത്രയും വരുമ്പോൾ ഇവിടം വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് വലിച്ച് അതിനകത്ത് കറക്റ്റായിട്ട് ചുറ്റിയെടുത്താൽ മതി, കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ 2 പാനലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ 230 വോൾട്ടിൻ്റെ ആണല്ലോ ഈ കോയിൽ. നിങ്ങൾ 2 പാനൽ നിങ്ങളുണ്ടെങ്കിൽ 100 വോൾട്ടേ ഉണ്ടാവുള്ളൂ ഔട്ട്പുട്ട്. അപ്പോൾ 100 വോൾട്ടിലേക്ക് ഇതിനെ മാറ്റാൻ വേണ്ടി നമ്മൾ നേരെ പകുതി മടക്കുന്നുണ്ടോ, ഇതുപോലെ ഇത് നേരെ പകുതിയാക്കി മടക്കിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ വെച്ച് നമ്മൾ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് 100 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന കോയിലായി മാറി. ഇത് നമ്മൾ അതിനകത്തേക്ക് കറക്റ്റായിട്ട് ഒരല്പം വലിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി അകന്നകന്നകന്ന് വരും. അത് കയറ്റി അതിനകത്ത് അതുപോലെ തന്നെ ചുറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ചുറ്റിരിക്കുന്നതാണ് ഈ നിങ്ങൾ കാണുന്ന സംഭവം. ഇത് കണ്ടോ, ഇതങ്ങനെ ചുറ്റി കറക്റ്റാക്കി എടുത്തിരിക്കുന്നതാണിത്. അപ്പോൾ ഇങ്ങനെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഈസിയായിട്ട് ചിലപ്പോൾ പറ്റത്തില്ല വരും, അല്ലെങ്കിൽ കുളവാക്കി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞുതരാം. ഞാനിത് നിങ്ങൾക്ക് അറിയാവുന്ന ആളാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഫോൺ വിളിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം എന്നുള്ള കണക്കൂട്ടിലാണ് ഞാനത് അങ്ങനെ ഇങ്ങനെയൊന്നും ഞാനത് കാണിച്ചു തരാതിരുന്നത് അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതെല്ലാം പ്രശ്നമായി മൊത്തം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സംഭവം ഇങ്ങനെ തന്നെ നമ്മളിത് ഉള്ള കാര്യങ്ങളെല്ലാം ഇത് മൊത്തത്തോടെ ഇതിങ്ങനെ പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്തുള്ളൊരു കാര്യം. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇതിനകത്ത് ഇത് കറണ്ട് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ സോളാർ പാനലിൽ നിന്ന് കൊടുത്തത്. പിന്നെ ചിലർ പറഞ്ഞു സോളാർ പാനലിൽ ആരെങ്കിലും ഹീറ്റർ കോയിലേ കൊടുക്കും, അതേ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ സോളാർ പാനൽ അടിച്ചു പോകുന്നു. അങ്ങനെയൊന്നും അടിച്ചൊന്നും പോകത്തില്ല. ഇതിനകത്ത് വോൾട്ടേജ് മാക്സിമം പവർ പോയിന്റിൽ വരുന്ന വോൾട്ടേജ് എത്രയാണെന്ന് ഇതിനകത്ത് കാണിക്കും. അതായത് VPM എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് എത്രയാണെന്ന് നോക്കിയതിന് ശേഷം ആ ഒരു വോൾട്ടേജ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് അളന്ന് നോക്കണം. ഈ സാധനം ഇതിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിയുമ്പം ഇതിൽ കൃത്യമായിട്ട് നമുക്ക് അതിൽ കൊടുത്തിരിക്കുന്ന ആ വോൾട്ടേജ്, അതായത് മാക്സിമം പവർ പോയിന്റിൽ വരുന്ന ആ ഒരു വോൾട്ടേജ് മാക്സിമം എത്രയും താഴോട്ട് പോരാമെന്നുള്ളൊരു കണക്കാത്. ആ വോൾട്ടേജ് താഴെ പോരുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഷോർട്ടിംഗ് എന്നുള്ളൊരു അവസരമൊന്നും കാര്യങ്ങൾ പോകത്തില്ല. നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ സോളാർ പാനലിൽ നിന്ന് ഔട്ട്പുട്ട് അവർ തരുന്നത്, ഇതുപോലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ പിന്നെ അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ battery പോലുള്ള സാധനത്തിന് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്താൽ നമ്മൾ ഈ പറഞ്ഞതിനകത്തൊന്നും കാര്യമില്ല, അടിച്ചു പോകും പാനൽ. ഇതിനങ്ങനെ ഒരു പ്രശ്നവും വരത്തില്ല. ഇത് നമ്മൾ ഇങ്ങോട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇതിന് പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് പഴുക്കും, ഇല്ലെങ്കിൽ ഇത് പഴുക്കത്തില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഷോർട്ടിങ് എന്നുള്ള രീതിയിലേക്ക് വരുന്നെങ്കിൽ നമ്മൾ ആ വോൾട്ടേജ് അളന്ന് നോക്കുന്നത് എന്തെങ്കിലും ഷോർട്ടാക്കി നമ്മൾ വെച്ച് ഈ കോയിലെ കൊടുത്ത് ഷോർട്ടാക്കാൻ പറ്റത്തില്ല ഒരിക്കലും. കാരണം ഈ കോയിൽ നീളം കുറഞ്ഞു പോയാൽ ഭയങ്കരമായിട്ട് പഴുത്തത് കത്തിപ്പോകും, മനസ്സിലായോ? അതുകൊണ്ട് ഷോർട്ടാകുന്നൊരു പ്രശ്നം ഈ കോയിലിൽ ഒരിക്കലും വരത്തില്ല. മാക്സിമം പവർ പോയിന്റിൽ വരുന്ന വോൾട്ടേജ് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അത് VPM എന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോൾ എഴുതിയേക്കുന്നത്, അത് ഉണ്ടെങ്കിൽ അത് കറക്റ്റാണെങ്കിൽ ആ വോൾട്ടേജ് കാണിക്കുന്നത് കറക്റ്റാണെന്ന് വരില്ല. ഇച്ചിരി കാര്യം താന്നു പോകാനും കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവും സംഭവിക്കത്തില്ല. പിന്നെ അതിനകത്തുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അതിനകത്ത് ഞാനിതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഇട്ടിട്ട് ലിങ്ക് ഞാൻ ഇതിന് മുമ്പ് ഇടാത്ത എന്നാന്നും കൂടി ഞാൻ പറയാം ലാസ്റ്റായിട്ട്. ലിങ്ക് ഇടാത്ത എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ പറയും, ആ ഇത് സെയിലാണ്, കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്, ലിങ്ക് കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ടോ, ആ ലിങ്കിൽ കൂടെ കയറി കഴിയുമ്പോൾ commission കിട്ടും. ശരിയാ, അതിനകത്ത് അങ്ങനെ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൽ കൂടെ കയറുമ്പോൾ ചെറിയ commission കിട്ടും. അപ്പം ഈ അങ്ങനെ ഒരു പരാതി കേൾക്കാതിരിക്കട്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ ശരിക്കും അതിനകത്ത് ലിങ്കോ കാര്യങ്ങളോ ഒന്നും ഇടാതിരുന്നത്. പക്ഷേ അപ്പോൾ ആൾക്കാർ ലിങ്ക് ഇടാത്തത് വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുക. അപ്പം കുറച്ച് പേർക്ക് ലിങ്ക് വേണം, കുറച്ച് പേർ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫേക്കാണ്, പ്രശ്നമാണ്, കച്ചവടത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ലാസ്റ്റ് ഇപ്പം കൂടുതൽ ആൾക്കാർ ലിങ്ക് വേണമെന്ന് പറയുന്നതുകൊണ്ട് ഞാനിപ്പം അതിനകത്ത് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് കയറിയിട്ട് നിങ്ങൾക്ക് മേടിക്കാം സാധനങ്ങൾ എന്നാ വേണമെങ്കിൽ. ഇതിനകത്തുനിന്ന് കയറിയിട്ട് ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് വേറെ സാധനങ്ങൾ വേണമെങ്കിലും മേടിക്കാം കേട്ടോ. ഈ കോയിൽ തന്നെ മേടിക്കണമെന്നില്ല. ഇപ്പം നിങ്ങൾ ആ ലിങ്ക് വഴി കയറിയിട്ട് എന്ത് സാധനം മേടിച്ചാലും എനിക്കത് ചെറിയൊരു commission ചാനലിന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് വരില്ല, എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഉപകാരം ചാനലിന്, എൻ്റെ ഈ Karimkunnam solar എന്ന് പറഞ്ഞ ചാനലിന് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വരില്ല, നിങ്ങളൊരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ ഈ തന്നിരിക്കുന്ന ഈ ലിങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ കാണുമ്പം അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്കിൽ കൂടെ നിങ്ങൾ കയറിപ്പോയിട്ട് നിങ്ങൾ എന്ത് സാധനം പർച്ചേസ് ചെയ്താലും അതിനകത്ത് ചെറിയൊരു ശതമാനം ചാനലിന് കിട്ടും. അങ്ങനെ ചാനലിന് അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനും അതഴിച്ച് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ആ പൈസ നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനലിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു സംഗതി ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഫ്ലിപ്കാർട്ടിലെ ലിങ്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ബാക്കിയുള്ള ചില സംഭവങ്ങൾ കൊടുത്തിരുന്ന എല്ലായിടത്തും ഒത്തിരി തട്ടിപ്പ്. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിൽ ഈ ഇഷ്ടിക വരിക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഫ്ലിപ്കാർട്ടിനകത്താണെങ്കിൽ വരത്തില്ല. പക്കായിട്ട് തന്നെ സാധനം കൊടുത്ത് സാധനം പറഞ്ഞാൽ സാധനം വരും. പിന്നെ നമ്മളിപ്പം റെഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ബ്ലാക്ക് ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ റെഡ് ആയിരിക്കും വരുന്നത്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട് ശരിക്കും. അല്ലാതുകൊണ്ട് ഈ ഇഷ്ടികയൊന്നും മൊബൈൽ ഫോൺ ബുക്ക് ചെയ്താൽ സാറിന് ഇതിൽ ഫ്ലിപ്കാർട്ടിൽ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലിങ്കാണ് ഞാൻ അതിനകത്തിട്ട് ഞാനതിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു സ്റ്റൗ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇനിയിപ്പം മറ്റെന്തെങ്കിലും സാധനം മേടിക്കുവാണെങ്കിൽ, നിങ്ങളിപ്പോൾ മൊബൈൽ ഫോണൊക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഈ ലിങ്ക് വഴി കയറിപ്പോയതിന് ശേഷം വാങ്ങിക്കുവാണെങ്കിൽ നമ്മുടെ ചാനലിൽ ചെറിയൊരു commission അതിനകത്തുനിന്ന് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്കൊരു സഹായമായിട്ട് നിങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഈ ചാനലിന് വരുമാനം കിട്ടുവാണെങ്കിൽ നമ്മൾ അതുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രോഡക്റ്റുകളൊക്കെ പലതും വാങ്ങിക്കാനും നിങ്ങളെ കൂടുതലായിട്ട് കാണിച്ചു തരാനുമായിട്ടും നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്യാം. എല്ലാവർക്കും വേണ്ടി ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞൊന്നുമല്ല. ഞാൻ ഇനിയിപ്പോൾ അത് പറഞ്ഞൊന്നും വേണ്ട പ്രശ്നമൊന്നും വേറെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പറ്റുന്നവരുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇതുകൊണ്ട് മാറി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും കമൻറ്റ് ഇട്ടു. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ കൂടെ വേണമെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ചെയ്യാം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഒളിച്ചോടുന്ന ഒരു സംഭവമില്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അവതരിപ്പിച്ചത്. അത് കൃത്യമായിട്ട് നമ്മൾ നിലപാടുണ്ട്. മറ്റ് വീഡിയോകളിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതെല്ലാം ഞാൻ നിങ്ങൾ മെസ്സേജ് ഇടുന്നെല്ലാം ഞാൻ കാണുന്നുണ്ട്. എല്ലാത്തിനും മറുപടി തരാത്തതെന്ന് വെച്ചാൽ ഇതിനെല്ലാം മറുപടി തരാമെന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാവുന്ന ചോദ്യങ്ങളല്ല ഒന്നും ചോദിക്കുന്നത്. യെസോ നോയോ ഒന്നും കൊടുക്കത്തില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ അത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് മറുപടി പലതിനും തരാത്തത്. മറുപടി നമ്മൾ ഏതെങ്കിലും വീഡിയോകളായിട്ട് വരെ ഒന്നെങ്കിൽ ചെയ്യും. ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, ഇവൻ ഈ ഇട്ടിരിക്കുന്നതിന് എല്ലാത്തിനും ഈ വീഡിയോയുടെ അടിയിലിട്ടിരിക്കുന്ന കമൻറ്റുകളെല്ലാം ഇവൻ കാണുന്നുണ്ട്, പക്ഷേ ഒന്നിനും മറുപടി ഇല്ല. പക്ഷേ എനിക്ക് പറയാൻ പറ്റാവുന്ന പലരും ചോദിക്കുന്ന ഒത്തിരി കമൻറ്റുകൾക്ക് മറുപടി പറയാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളെ എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ വാക്കിൽ രണ്ട് വാക്കിൽ പറയത്തില്ല. നമുക്കിപ്പോൾ ഇതിനകത്ത് വോയിസ് വിടാനുള്ള സംവിധാനം യൂട്യൂബിൽ ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്ന നമുക്ക് കുറച്ചും കൂടി ചെയ്യാമായിരുന്നു. ഇത് മുഴുവൻ എഴുതി ഉണ്ടാക്കണം നമ്മൾ കുത്തിപ്പിടിച്ചിരുന്നത്. നമുക്കിപ്പോൾ ആ വർക്കിൻ്റെയും കാര്യങ്ങളുടെ ഇടയ്ക്ക് ഇത് മുഴുവൻ എഴുതി നിങ്ങൾക്ക് മറുപടി തരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എസ് എന്നോ നോന്നോ ഇട്ട് തന്നെ തീരുന്ന കേസാണ് ഞാൻ സാറിന് ഇത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ചെറിയ ഒന്നോ രണ്ടോ വാക്കെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 150 വോൾട്ടിൻ്റെ battery യിൽ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ വർക്ക് ചെയ്യിപ്പിക്കാമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നെങ്കിൽ യെസ് അല്ല, നോയാണ്. അപ്പോൾ നമ്മൾ നോ എന്ന് എഴുതി വിടും, പറ്റത്തില്ല, അങ്ങനെ വിടാം. പക്ഷേങ്കിൽ നമ്മൾ വേറൊരാൾ ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിലിരിക്കുന്ന battery ഇന്ന രീതിയിലുള്ള C5 battery അല്ല, എൻ്റെ കയ്യിൽ C20 ബാറ്ററിയാണ് ഇരിക്കുന്നത്, ഈ C20 ബാറ്ററിയിൽ എനിക്ക് solar ആക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലിരിക്കുന്ന inverter എന്നതാണെന്നോ അങ്ങനെയുള്ള ഒരു കാര്യം അതിനകത്ത് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ അതിൽ solar ആക്കാൻ പറ്റുമല്ലോ എന്ന് ഞാനങ്ങനെ പറയണേ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് അറിയാനായിട്ട് സാധിച്ചത് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.